കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. ഇത് ആരാധനയുടെ നിമിഷമാണ്. ഈ ആരാധനയുടെ നിമിഷങ്ങളിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. ഈ ആരാധനയുടെ നിമിഷങ്ങളിൽ ദൈവം നമുക്ക് വേണ്ടി ഇറങ്ങി പ്രവർത്തിക്കും. ആ വിശ്വാസത്തോടെ എല്ലാ മക്കളും കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട്, മോളെ മോനെ, നിന്റെ ജീവിതത്തിൽ കർത്താവ് ഇടപെടണമെന്ന് നീ ആഗ്രഹിക്കുന്ന വിഷയത്തെ തമ്പുരാന് കൊടുത്ത് ഈശോയെ ആരാധിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് രക്ഷ നമുക്കറിയില്ല. വചനം പറയുന്നുണ്ട്, പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്കറിഞ്ഞുകൂടാ. നമ്മുടെ ബലഹീനതയിൽ ആത്മാവാണ് നമ്മെ പ്രാർത്ഥിക്കാൻ സഹായിക്കുന്നത്. പക്ഷേ ജീവിതത്തിൻ്റെ പല മേഖലകളിലും പല അവസ്ഥകളിലും പല ജീവിതത്തിൻ്റെ ഞെരുക്കങ്ങളിലൊക്കെ മനസ്സങ്ങട് വല്ലാതെ ബലഹീനമായിട്ടുണ്ടാകാം. പ്രാർത്ഥിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ മനസ്സ് വല്ലാതെ ഭാരപ്പെടുന്നുണ്ടാകാം. പക്ഷെ നമ്മുടെ ബലഹീനതകളിൽ നമ്മുടെ മേൽ കടന്നു വന്ന ചില പാപത്തിൻ്റെ നുകങ്ങൾ നമ്മുടെ പ്രാർത്ഥന ജീവിതത്തെ തകർത്ത് കളഞ്ഞിട്ടുണ്ടാകാം. ആത്മീയ കാര്യങ്ങളോട് താല്പര്യക്കുറവ്, പ്രാർത്ഥിക്കാൻ തോന്നണില്ല, പഴയ പോലെ ദൈവത്തോട് ചേർന്നിരിക്കാൻ പറ്റണില്ല, പഴയതുപോലെ വിശുദ്ധ ജീവിതം അസാധ്യമാണ്, പറ്റുന്നില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിലൂടെ ഒരുപക്ഷെ നമ്മുടെ ബലഹീനതകളിൽ പിശാച് മുതലെടുത്തിട്ടുണ്ടാകാം. പക്ഷെ വചനം പറയുന്നത് നമ്മുടെ ബലഹീനതയിൽ നമ്മെ സഹായിക്കുന്നവനാണ് പരിശുദ്ധാത്മാവ്. ഈ ബലഹീനതയിൽ പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്കറിഞ്ഞുകൂടാ. നമ്മൾ മനസ്സുകൊണ്ട് പരാതി പറഞ്ഞ് പരിഭവം പറഞ്ഞ് ദൈവത്തെ പഴിച്ചൊക്കെ ആയിരിക്കും നമ്മളിപ്പോൾ ഈ അവസ്ഥയെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പ്രതിസന്ധിയെ എങ്ങനെ അതിജീവിക്കണം നമുക്കറിയില്ല. അല്ലാതെ ഭാരപ്പെട്ടും സങ്കടപ്പെട്ടും അസ്വസ്ഥപ്പെട്ടും ഈ പ്രതിസന്ധിയുടെ മുമ്പിൽ ഇങ്ങനെ നിരാശപ്പെട്ടൊക്കെ ആയിരിക്കും നമ്മൾ രക്ഷ നിൽക്കുന്നത്. കാരണം നമുക്കറിഞ്ഞുകൂടാ എങ്ങനെ ഈ സാഹചര്യത്തെ അതിജീവിക്കണമെന്ന്. അതുകൊണ്ടാണ് വചനം പറയുന്നത്, പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്കറിഞ്ഞുകൂടാ. പിന്നെയോ നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മെ സഹായിക്കും. നമ്മുടെ ബലഹീനതയിൽ ആത്മാവാണ് നമ്മെ സഹായിക്കുന്നത്, പ്രാർത്ഥിക്കാൻ നമ്മളെ പഠിപ്പിക്കുന്നത്. ഏത് വിഷയത്തിനും ഏത് പ്രശ്നങ്ങൾക്കുള്ള ഉത്തരവും പരിഹാരവും എന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയിലാണ് എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുക.
ഏത് കീറാമുട്ടി പ്രശ്നവും ഏത് പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നവും മാനുഷികമായി ചിന്തിച്ചിട്ട് എത്ര കണ്ട് ശ്രമിച്ചിട്ടും പരിഹരിക്കാൻ പറ്റാത്ത വിഷയമൊക്കെ പരിഹരിക്കപ്പെടുന്നത് പ്രാർത്ഥനയിലാണ്. അതുകൊണ്ട് പ്രാർത്ഥിക്കാൻ തീരുമാനമെടുക്കുക എന്നുള്ളതാണ്. ആത്മാവ് നമ്മളെ സഹായിക്കുകയും ചെയ്യും. തീരുമാനമെടുക്കുമ്പോൾ ആത്മാവ് നമ്മളെ പ്രാർത്ഥിക്കാൻ സഹായിക്കും. പരിശുദ്ധാത്മാവ് നമ്മെ പ്രാർത്ഥിക്കാൻ സഹായിക്കുമ്പോൾ, പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ അത്ഭുതങ്ങൾ നടക്കും. അപ്പസ്തോലന്മാര് പെന്തക്കുസ്താ ദിനത്തിൽ ഒരുമിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഒരു പെന്തക്കുസ്താ അനുഭവം ഉണ്ടായില്ലേ? പരിശുദ്ധാത്മാവിൻ്റെ അനുഭവം ഉണ്ടായില്ലേ? അതവരുടെ ജീവിതത്തെ മാറ്റിമറിച്ചില്ലേ? അവരുടെ സ്വപ്നങ്ങളെ മാറ്റിമറിച്ചില്ലേ? അവരുടെ ജീവിതത്തിൻ്റെ സകല വഴികളെയും ആത്മാവ് ഏറ്റെടുത്തിട്ട് അവരുടേതായ ജീവിതത്തിൻ്റെ സകല വഴികളും തച്ചുടച്ചിട്ട് സ്വർഗത്തിൻ്റെ വഴികളിലൂടെ അപ്പസ്തോലന്മാരെ ആത്മാവ് നടത്തിയില്ലേ? അതേ ആത്മാവ് ഇന്നും പ്രവർത്തന നിരതമാണ്. അതേ ആത്മാവ് ഇന്നും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. അതേ പരിശുദ്ധാത്മാവ് നിന്റെ ജീവിതത്തിൻ്റെ മേലും നിയന്ത്രണമെടുക്കാൻ എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. ഈ നിമിഷങ്ങളിൽ ആത്മാവ് നമ്മെ സഹായിക്കും ആരാധിക്കാൻ, പ്രാർത്ഥിക്കാൻ, സ്നേഹിക്കാൻ, അഭിഷേകത്തോടൊരു ജീവിതം നയിക്കാൻ, വിശുദ്ധിയിൽ മുന്നോട്ട് പോകാനൊക്കെ ആത്മാവ് നമ്മെ സഹായിക്കും. പരിശുദ്ധാത്മാവിൻ്റെ നിറവിന് വേണ്ടി, ആത്മാവിൻ്റെ അഭിഷേകത്തിന് വേണ്ടി, ഒരു പുതിയ ബന്ധക്കുസ്തായിക്ക് വേണ്ടി ഒക്കെ നമ്മൾ പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കുന്നിടത്ത് അത്ഭുതങ്ങൾ സംഭവിക്കും. ആത്മാവിന് വിധേയപ്പെടുന്നിടത്ത് അതിശക്തമായ ദൈവസാന്നിധ്യം അനുഭവപ്പെടും. അതുകൊണ്ട് ആത്മാവ് എങ്ങനെ നിങ്ങളെ പ്രേരിപ്പിക്കുന്നുവോ, ആത്മാവ് എങ്ങനെ നിങ്ങളെ ചലിപ്പിക്കുന്നുവോ, അതുപോലെ എല്ലാ മക്കളും കർത്താവിനെ നോക്കി സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
ഈശോയെ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, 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 ആരാധന.
ഈശോയെ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു, ആരാധിക്കുന്നു, ആരാധിക്കുന്നു. ഈശോയെ ആരാധന, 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 ആരാധന.
Hallelujah, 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 hallelujah.
hallelujah, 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 hallelujah.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
എൻ ഹൃദയം ചിന്തകൾ ഇഷ്ടങ്ങൾ, എൻ ഹൃദയം ചിന്തകൾ ഇഷ്ടങ്ങൾ നിൻ കരമെന്മേൽ വയ്ക്ക ശുദ്ധി ചെയ്തെന്നെ.
ഈശോയേ, ആമേൻ. ഈശോയേ,
നിൻ കരമെന്മേൽ വയ്ക്ക ശുദ്ധി ചെയ്കന്നേ.
ഓ കർത്താവേ,
ഓ കർത്താവേ, അഗ്നി എന്നിൽ കത്തട്ടെ.
ഈശോ,
ഓ കർത്താവേ, അഗ്നി എന്നിൽ കത്തട്ടെ. അശുദ്ധിയെല്ലാം ചാരമാകട്ടെ, ഞാൻ തിളങ്ങുന്ന മുത്താകട്ടെ. അശുദ്ധിയെല്ലാം ചാരമാകട്ടെ, ഞാൻ തിളങ്ങുന്ന മുത്താകട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന ഹല്ലേലൂയ.
ആരാധന, ആരാധന, ആരാധന. 2-3 പേര് കേൾക്കുന്ന സ്വരത്തിൽ സ്തുതിച്ചുകൊണ്ടിരുന്നേ.
ആരാധന ഹല്ലേലൂയ യേശുവേ. ആരാധന യേശുവേ. ആരാധന ഹല്ലേലൂയ. എൻ കരങ്ങൾ പാദങ്ങൾ പാതകൾ,
ഈശോയേ, ആമേൻ.
എൻ കരങ്ങൾ പാദങ്ങൾ പാതകൾ വെണ്മയായി തീരട്ടെ എൻ്റെ ദാമെല്ലാം,
ഈശോയേ,
വെണ്മയായി തീരട്ടെ എൻ്റെ നാമെല്ലാം.
മുട്ടുമേലായിരിക്കാം. പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം നമ്മൾ സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷങ്ങളാണ്. ഒരാഴ്ചക്കാലം ദൈവം ചെയ്ത എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറയാം. വരാൻ പോകുന്ന ആഴ്ചക്കാലത്തെ കർത്താവിൻ്റെ കരുണയ്ക്ക് സമർപ്പിക്കാം. എന്ത് സംഭവിച്ചോട്ടെ, എന്തൊക്കെ സംഭവിക്കും നമുക്ക് ഒരു പിടുത്തവുമില്ല. എന്തെല്ലാം അപകടങ്ങളാണ് വരും ദിവസങ്ങളിൽ നമ്മുടെ മുമ്പിൽ ഒളിഞ്ഞിരിക്കുന്നത് നമുക്കറിയില്ല. എന്ത് സംഭവിച്ചോട്ടെ, തമ്പുരാൻ്റെ കാരുണ്യത്തിൽ അനുഭവങ്ങളൊക്കെ മുൻകൂട്ടി സമർപ്പിച്ച് പ്രാർത്ഥിക്കട്ടെ.
ആർക്കെല്ലാം വേണ്ടി നിങ്ങളിപ്പോൾ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് അവരെ കൂടി ഈശോയുടെ സന്നിധിയിലേക്ക് ചേർത്ത് വയ്ക്കട്ടെ. നിങ്ങളുടെ മാതാപിതാക്കൾ, നിങ്ങളുടെ കുടുംബങ്ങൾ, കുടുംബാംഗങ്ങൾ, മക്കൾ, ജോലിയില്ലാത്തവർ, വിവാഹം നടക്കാത്തവർ, കുഞ്ഞുങ്ങളില്ലാത്തവർ, പ്രായമായവർ, ബിസിനസ്സിലായിരിക്കുന്നവർ, ജോലിയിലായിരിക്കുന്നവർ, വിദേശത്തായിരിക്കുന്നവർ, വിദൂരങ്ങളിലായിരിക്കുന്നവർ, എല്ലാവരെയും സമർപ്പിച്ച് നിമിഷം പ്രാർത്ഥിക്കുക. ദിവ്യകാരുണ്യ ഈശോ നമ്മുടെ മുമ്പിൽ ഉയരുന്ന സമയമാണ്. കർത്താവിൻ്റെ വലിയ കരുണ നമ്മുടെ മേൽ വർഷിക്കപ്പെടുന്ന സമയം. ആ വിശ്വാസത്തോടും ആ സ്നേഹത്തോടും അതിലേറെ തീഷ്ണതയോടും കർത്താവിനെ സ്തുതിച്ച് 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 പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ
യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.
യേശുവേ
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.
ആരാധന, യേശുവേ ആരാധന, ഹല്ലേലൂയ.